ചേട്ടാ, കാരിക്കോട് സ്കൂൾ വരെ പോവോ? കേറ്. ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുഞ്ഞാപ്പിയുടെ സ്കൂളിൽ ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പിക്ക് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ ഒരു 8:15 ആകുമ്പോഴത്തേക്കിന് സ്കൂളിലെത്തണം എന്നാണ് ടീച്ചർ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കിന് 8:30 അന്നേരം ഇവിടെ എന്താ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ആരുമില്ലെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ പേരൻസും സ്റ്റുഡൻസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് മേക്കപ്പ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മേക്കപ്പൊക്കെ തുടങ്ങാം, അതുകൊണ്ട് നേരത്തെ വരണം എന്നാണ് പറഞ്ഞിരുന്നത്. കുഞ്ഞാപ്പിയുടെയൊക്കെ welcome dance ആയിരുന്നു. അപ്പോൾ ആദ്യത്തെ ഡാൻസ് അവരുടെ ആയതുകൊണ്ട് തന്നെ നേരത്തെ വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിവിടെ എത്തിയത് കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കിനും അധികം ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ടീച്ചർമാരൊക്കെ ഒന്ന് രണ്ട് പേര് അവിടെ ആ പരിപാടികളൊന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞാപ്പി കൂട്ടുകാരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു കേട്ടോ. പിന്നെ മൊത്തത്തിലൊരു നാണമായിരുന്നു കൊച്ചിന്. എല്ലാവരെയും പിള്ളേരുടെ അമ്മമാരെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം കുഞ്ഞാപ്പിക്കും ഒരു നാണമൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ ഇവരുടെ ഡാൻസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ, വെള്ളയുടുപ്പ്. വെള്ളയുടുപ്പ് നമ്മളോട് വീട്ടിൽ നിന്ന് ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉടുപ്പ് നമ്മൾ മേടിച്ചതാണ്. അതുകൊണ്ട് എല്ലാവരുടെ ഉടുപ്പ് ഒരുപോലത്തെ അല്ല കേട്ടോ, എല്ലാവർക്കും പല ഉടുപ്പുകളാണ്. ഉടുപ്പ് നമ്മൾ മേടിച്ചതാണ്. പിന്നെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള കമ്മലും മാലയും വളയും ഈ തൊപ്പിയും ഒക്കെ നമുക്ക് ടീച്ചർ തന്നതാണ് കേട്ടോ. എന്ന് വെച്ചാൽ തന്നതെന്ന് വെച്ചാൽ നമ്മൾ ആനിവേഴ്സറി ഫീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്താണ് ഇതൊക്കെ ഉൾപ്പെടുന്നത്. അപ്പോൾ ഓർണമെൻറ്റ്സൊക്കെ അവർ നമ്മൾ പൈസ കൊടുത്താൽ മതി, സ്കൂളിൽ നിന്ന് തന്നെ കിട്ടി. ബാക്കി നമ്മൾ ഉടുപ്പ് നമ്മൾ വീട്ടിൽ നിന്ന് മേടിച്ച് അതൊക്കെ ഇട്ട് റെഡിയാക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. മേക്കപ്പ് ഒന്നും ഒരു പൗഡർ പോലും ഇട്ടുകൊണ്ട് വരരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അത് നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു അവർക്ക്. അപ്പോൾ അങ്ങനെ ദേ കുഞ്ഞിൻ്റെ മേക്കപ്പൊക്കെ തുടങ്ങി കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2-3 പേരുണ്ടായിരുന്നു മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കാനായിട്ട് ഒരാൾ, അതുപോലെ ദേ കണ്ണെഴുതി പൊട്ടൊക്കെ കുത്താനായിട്ട് വേറെ ആൾക്കാർ, അങ്ങനെ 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 ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഇത് മാത്രമല്ലല്ലോ, പല ഡാൻസിനുള്ള കുഞ്ഞുങ്ങളെയൊക്കെ അവരിങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മേക്കപ്പൊക്കെ തുടങ്ങി. അപ്പോൾ 9:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ പ്രോഗ്രാം, അല്ല ഈ ഒരു മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ. പ്രോഗ്രാമൊന്നും ഇപ്പോഴും അവിടെ തുടങ്ങിയിട്ടില്ല. 9:30 ആയിട്ടുണ്ടായിരുന്നു മേക്കപ്പൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കിനും.
വെള്ള വേണമായിരുന്നു. വെള്ള ഉടുപ്പ്, ബാക്കിയെല്ലാം അവര്
തന്നു. മാലയൊക്കെ അവർ തന്നു.
മാല, വള, കമ്മല്.
എല്ലാം തന്നു. കമ്മല്.
കമ്മലുണ്ട്, അത് ബാഗിയിരിക്കും, ഒട്ടിക്കണല്ലേ.
ഒട്ടിക്കണമല്ലേ. ഡാൻസിന്.
അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് കുഞ്ഞാപ്പി എത്തി കേട്ടോ. മേക്കപ്പ് ഇനി ലിപ്സ്റ്റിക്കും കൂടി ഇടാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇടണ്ടെന്ന് പറഞ്ഞു. കാരണം പ്രോഗ്രാമൊക്കെ തുടങ്ങുമ്പോൾ ഒരു 11:30 12 മണിയൊക്കെ ആവും അന്നേരത്തേക്കിനും, അതായത് കുഞ്ഞുങ്ങളുടെ ഡാൻസൊക്കെ തുടങ്ങുമ്പോൾ അന്നേരത്തേക്കിനും അതിന് നേരത്തെ ഇങ്ങനെ ലിപ്സ്റ്റിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ പോകുമല്ലോ. അതുകൊണ്ട് അത് മാത്രം ഇട്ടിട്ടില്ല, ബാക്കിയെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒന്നും കഴിച്ചിട്ടൊന്നും അല്ലല്ലോ വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്. പിന്നെ ഇതേണ്ട കൂട്ടുകാർ ഇവരൊക്കെയാട്ടോ കൂടെ ഡാൻസ് ചെയ്യുന്ന കൂട്ടുകാർ ഇവരാണ്. പിന്നെ അതേ കുഞ്ഞാപ്പി എന്നാണ് ചേട്ടായിനെയും കുഞ്ഞാറ്റേനെയൊക്കെ കണ്ടപ്പോഴത്തേക്കിനും അവരുടെ അടുത്തേക്ക് ഓടി ചെന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്കൂളിൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് നമ്മുടെ രമേശ് പിഷാരടിയാണ് കേട്ടോ. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥിയാണ് നമ്മുടെ ഈ സ്കൂളിലെ. അപ്പോൾ നമ്മുടെ ടീച്ചർമാർ 3 പേര് എന്താ അവരുടെ യാത്രയയപ്പ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ യാത്രയയപ്പിൻ്റെ സമയത്ത് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ടീച്ചർമാരെല്ലാവരും നിരന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചിങ്ങനെ വരുന്ന സമയത്താണ്, സ്റ്റേജിൽ കയറ്റുന്ന സമയത്താണ് അങ്ങനെ രമേശ് പിഷാരടി എത്തി കേട്ടോ. ഭയങ്കര ഒച്ചപ്പാടും മേളമായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ നല്ലപോലെ ഒച്ചയൊക്കെ വെച്ച് അദ്ദേഹം പിന്നെ സ്റ്റേജിൽ വന്നിരുന്നു.
ഒരുപാട് ഓർമ്മകൾ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ എനിക്ക് ഓരോ അധ്യാപകരെ കുറിച്ചും ഇവിടെ നിന്ന് നടന്നു പോയിട്ടുള്ള ഓരോ നിമിഷങ്ങളെ കുറിച്ചും അന്നത്തെ ഇവിടുത്തെ യുവജനോത്സവം എങ്ങനെയാണ് നടന്നിരുന്നത്, എത്ര ഹ്രസ്വമായ ഒരു ചെറിയ പരിപാടിയായിട്ടാണ് അത് നടന്നിരുന്നത് എന്നെല്ലാം ഇപ്പോൾ ഓർത്തുകൊണ്ടേ ഇരിക്കുകയാണ്.
കൈലാസ്.
അടിപൊളി പേരുകളാണ് എല്ലാവർക്കും. നമ്മുടെ മത്സരം വളരെ സിമ്പിളാണ്. ചിലവർ എല്ലാവർക്കും എണ്ണാൻ അറിയാമോ? 1 2 3 4 ഒന്ന് എണ്ണിക്ക്.
1 2 3 4.
നീ 1 2 3 4 എണ്ണിക്ക്.
1 2 3 4.
ബാക്കി അറിയത്തില്ലേ?
5 6 7.
1 2
1 2 3 4. 1 2 3 4.
1 2 3.
അദ്ദേഹം വന്നിട്ട് കുഞ്ഞുങ്ങളെ 1-2 പേരെ സ്റ്റേജിൽ കയറ്റിയിട്ട് ചെറിയൊരു ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. കുഞ്ഞ് രസകരമായിട്ടുള്ള ഗെയിമാണ്. ആദ്യം ഒരാൾ 1 പറയുന്നതെങ്കിൽ രണ്ടാമത്തെ ആൾ 2 പറയണം. പിന്നെ അടുത്ത ആൾ 3 പറഞ്ഞാൽ അടുത്ത വ്യക്തി 4 പറയണം. അങ്ങനെ അങ്ങനെ മാറ്റിയും മറിച്ചും പറയണം. അങ്ങനെയുള്ളത് നല്ല രസകരമായിട്ടുള്ള എന്താ ഗെയിമിംഗ് ഒക്കെ ചെയ്ത് നല്ല രസമായിരുന്നു.
ലാസ്റ്റ് ജയിച്ച് വരുന്ന രണ്ട് കുട്ടികൾക്ക് അവിടെ പഠിപ്പിക്കുന്ന രണ്ട് സാറന്മാരുടെ പേര് പറഞ്ഞു കേട്ടോ, എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ രണ്ട് സാറന്മാർ ആ ജയിക്കുന്ന രണ്ട് കുട്ടികൾക്കും ക്യാഷ് പ്രൈസ് 100 രൂപ വെച്ച് രണ്ട് പേർക്കും കൊടുക്കണമെന്ന് പറഞ്ഞ് അവർ കൊടുത്തു കേട്ടോ. രണ്ട് കുട്ടികൾ ജയിച്ച് അവർക്ക് വേണ്ടി പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗിഫ്റ്റായിട്ട് അവരുടെ സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രസകരമായിട്ടുള്ള ഗെയിമിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പേരൊക്കെ വിളിച്ച് ഓരോരുത്തരെ ക്യൂ ആയിട്ട് നിർത്തി സ്റ്റേജിലായിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാപ്പിയുടെയൊക്കെ ഡാൻസ് തുടങ്ങാറായിട്ടുണ്ട്. പ്രോഗ്രാമൊക്കെ ഓരോന്ന് തുടങ്ങാറായപ്പോഴത്തേക്കിനും തന്നെ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയമായിട്ടുണ്ട്. ഫസ്റ്റ് ഈ ഒരു ഡാൻസായിരുന്നു കേട്ടോ, വേറെ പിള്ളേരുടെ ഒരു ഡാൻസായിരുന്നു. ഇത് കഴിഞ്ഞിട്ടായിരുന്നു കുഞ്ഞാപ്പിയുടെയൊക്കെ ഡാൻസ്.
പിന്നെ അതാണ് കേട്ടോ ഡാൻസ്, welcome dance ആയിരുന്നു കുഞ്ഞാപ്പിയുടെയൊക്കെ. അങ്ങനെ ഡാൻസ് കഴിഞ്ഞിട്ട് കുഞ്ഞാപ്പിക്ക് അപ്പം തന്നെ ഐസ്ക്രീം വേണമെന്ന് നമ്മൾ വഴക്കായി. അതുവഴി കുട്ടികൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നടപ്പുണ്ടായിരുന്നേ. അപ്പോൾ അവൾ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഡാൻസ് കഴിയട്ടെ എന്നിട്ട് മേടിച്ച് തരാമെന്ന് പറഞ്ഞു. ഡാൻസ് കഴിഞ്ഞ ഉടനെ തന്നെ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവൾക്കായിരുന്നു കേട്ടോ ഈ മാംഗോ ബാർ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ചോക്കോ ബാറും. പിന്നെ അവൾ തിന്ന് തുടങ്ങിയപ്പോഴത്തേക്കിനും അവൾക്കത് വേണ്ട, പിന്നെ എനിക്ക് ചോക്കോ ബാർ വേണ്ട, അവൾ മാംഗോ ബാർ കഴിച്ച്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് ഓർത്തിരുന്നപ്പോഴത്തേക്കിന് എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കുഞ്ഞിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു, അത് ഇവളാട്ടോ, ഇവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് പോകാടിയെന്ന് പറഞ്ഞ് പോകാടിയെന്ന് പറഞ്ഞു. നമുക്ക് പ്രോഗ്രാമൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ എന്നാ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കുഞ്ഞാപ്പിയുടെ ഒക്കെ ഡാൻസൊക്കെ തുടങ്ങിയ സമയത്ത് തന്നെ. അപ്പോൾ കുഞ്ഞാപ്പി കിടന്ന് ഉറങ്ങിപ്പോയേ, ഭയങ്കരമായിട്ട് ക്ഷീണം. ഞങ്ങൾ 8:30 ആയപ്പോഴത്തേക്കിനും വന്നാലേ പിന്നെ അവൾ ഉറങ്ങിപ്പോയി. പിന്നെ അവരുടെ മേക്കപ്പൊക്കെ കഴിയുന്നോടം വരെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞാപ്പിനെ എഴുന്നേൽപ്പിച്ച് അവിടെ ചോറുണ്ടായിരുന്നു കേട്ടോ. ചോറ്, സാമ്പാർ, തോരൻ, അച്ചാറൊക്കെ കൂട്ടി ചോറുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞാപ്പിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് ചോറൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്ന് സ്റ്റേജിലിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞാറ്റയുടെ ഒന്നും ഡാൻസ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്നൊക്കെ ഓർത്തു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഒന്ന് തിരിച്ചു പോകാനായിട്ട് പോസ്റ്റായി പോയി കേട്ടോ. കാരണം നമ്മൾ വന്നപ്പോൾ ഓട്ടോയ്ക്കാണ് വന്നത്. ഇനി തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഓട്ടോയ്ക്ക് പോകണമെങ്കിൽ കുറച്ചധികം ദൂരം നടക്കണം. ബസ് സ്റ്റോപ്പിലോട്ടൊക്കെ, ബസ് സ്റ്റോപ്പും ഓട്ടോ സ്റ്റാൻഡൊക്കെ അടുത്താണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ ഇവിടെ നിന്ന് അങ്ങ് നടക്കണം. അതുകൊണ്ട് പിന്നെ ഞാൻ ഈ കൊച്ചിനെ കൊണ്ട് ഇവൾ ഉറങ്ങിപ്പോയായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നു കുറച്ച് നേരം. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങോട്ടേക്ക് ഈ വെയിലത്ത് ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോകണ കാര്യം ഓർത്തിട്ട് സങ്കടപ്പെട്ട് ഞാനിങ്ങനെ പോണോ വേണ്ടയോ പോണോ വേണ്ടയോ എന്ന് ഓർത്തിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ ടീച്ചറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കൊച്ച് വഴക്കാണോ എന്നൊന്നറിയാൻ വേണ്ടിയിട്ട്.
പിന്നെ നമ്മുടെ കുഞ്ഞാറ്റയുടെ ഡാൻസാണ് കേട്ടോ.
അതായത് നമ്മുടെ കുഞ്ഞാറ്റയുടെ ഡാൻസാണ് കേട്ടോ. ഞാൻ ഏറ്റവും പുറകിലാണ് പോയിരുന്നത്, അതുകൊണ്ട് എനിക്ക് ഡാൻസിൻ്റെ വീഡിയോ മുഴുവനായിട്ട് എടുക്കാൻ പറ്റില്ല.
ഞാൻ ഏറ്റവും പുറകിലാണ് പോയിരുന്നത്, അതുകൊണ്ട് ശരിക്കും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല.
പിന്നെ ചേട്ടാ അവിടെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു,
പിന്നെ ചേട്ടായി വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ വീണ്ടും കുറച്ച് പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരുന്നു കേട്ടോ.
അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ളായിട്ട് എടുത്തില്ല കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്.
ഒരാളുടെ കൂടി ഡാൻസ് കാണാനുണ്ടായിരുന്നു.
നല്ല രസമായിരുന്നു കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രോഗ്രാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു.
പിന്നെ മണിക്കൂറിന് അംഗനവാടിയിലാക്കിയിരിക്കുകയായിരുന്നു ചേട്ടൻ അംഗനവാടിയിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുഞ്ഞിതിനെ പിന്നെ ആളവിടെ ഇരുന്നു കേട്ടോ. വഴക്കൊന്നും ഉണ്ടായിരുന്നില്ല. വഴക്കുണ്ടെങ്കിൽ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ആളവിടെ സുഖമായിട്ടിരുന്നു. പിന്നെ ഞങ്ങളെന്നാൽ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു. അപ്പോൾ ചേട്ടായൊക്കെ പോരുന്ന സമയത്ത് പോകാമെന്നൊക്കെ ഓർത്തിരുന്നു. അപ്പോൾ ഇന്ന് ഇവരെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പോകാം, എന്നാൽ ഒരുമിച്ച് പോകാമല്ലോ എന്ന് ഓർത്ത് പിന്നെ ഞാൻ അവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരു 4 മണിയോടുകൂടി തന്നെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേണ്ട കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഞങ്ങളെല്ലാം കണ്ടു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ ഡാൻസാണ് കേട്ടോ. അതൊക്കെ അത് നല്ല രസമായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്കിനും എല്ലാവരും ഭയങ്കര ചാടി എഴുന്നേറ്റ് ഭയങ്കര അതൊരു അടിച്ചുപൊളിപ്പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. തുള്ളിച്ചാടി അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. 4 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പിന്നെ തിരിച്ചു പോകുന്നത്. കുഞ്ഞാപ്പിയാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോ എടുത്ത് തരുന്നത്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് പിന്നെ ചേട്ടായി ഉണ്ടായിരുന്നല്ലോ. ചേട്ടായാണെങ്കിൽ ഓട്ടോ വിളിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അച്ചായൊക്കെ കൂടെ ഞാൻ ഓട്ടോയിൽ കയറി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. പുതിയ വീഡിയോ കാണാം. ബൈ.